ഇനിയൊരിക്കലും കാണാൻ കഴിയില്ലെന്ന് കരുതിയ വനചാരുതയും കൗതുകങ്ങളും നേരിൽ കണ്ട് ആസ്വദിക്കാൻ കഴിഞ്ഞതിന്റെ അടങ്ങാനാവാത്ത ആഹ്ലാദത്തിലാണ് തൃശൂർ മറ്റത്തൂരിലെ ഒരു കൂട്ടം മുതിർന്ന പൗരന്മാർ. തണൽ വയോജന ക്ലബ്ബും ആനന്ദ കലാസമിതി വായനശാലയ്ക്ക് കീഴിലെ വയോജന വേദിയും സംയുക്തമായി സംഘടിപ്പിച്ച ഉല്ലാസയാത്രയാണ് മുതിർന്ന പൗരന്മാർക്ക് കണ്ണും മനസ്സും നിറച്ച ദൃശ്യാനുഭവങ്ങൾ സമ്മാനിച്ചത്.
ഇടുക്കിയുടെ പച്ചപ്പ് നിറഞ്ഞ മലമടക്കുകളിലേക്കാണ് വയോജന ക്ലബ്ബ് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. ശാരീരിക അവശതകളെ അവഗണിച്ച് മുതിർന്ന പൗരന്മാരായ 50ഓളം പേർ ആവേശപൂർവ്വം യാത്രയിൽ പങ്കാളികളായി. ഇടുക്കി ചെറുതോണി അണക്കെട്ടുകൾ, കാൽവരി മൗണ്ട് എന്നിവിടങ്ങളിലെത്തിയ യാത്രാസംഘം ഇടുക്കി അണക്കെട്ടെന്ന മഹാവിസ്മയത്തിന്റെ ചരിത്ര പശ്ചാത്തലം ചോദിച്ചറിഞ്ഞും കുളിർ കാഴ്ചകളെ മനസ്സിലേക്ക് ഏറ്റുവാങ്ങിയുമാണ് മലയിറങ്ങിയത്.
ഇത് തുടർന്നും എല്ലാ വർഷവും ഇത് മുടങ്ങാതെ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വയോജന ക്ലബ്ബ് എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ച കടമ്പോട് ആനന്ദകലാസമിതിയിലെ വയോജന സൊസൈറ്റി വയോജന ക്ലബിൻ്റെ ഓഫീസിൽ യോഗം കൂടുകയും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വയോജന ക്ലബ്ബാണ്. എല്ലാ സഹകരണവും നാട്ടുകാരുടെ ഉണ്ടായിട്ടുണ്ട്.
85-കാരിയായ മേരി പൗലോസ് ആയിരുന്നു യാത്രാസംഘത്തിലെ മുതിർന്ന അംഗം. 17 മണിക്കൂർ നീണ്ട ഉല്ലാസയാത്രയിൽ പ്രായം മറന്നാണ് മുതിർന്നവർ ആവേശപൂർവ്വം പങ്കെടുത്തത്. വിനോദത്തിനപ്പുറം വിജ്ഞാനം കൂടി പകരുന്നതായി യാത്രയെന്ന് വയോജന ക്ലബ് അംഗങ്ങൾ പറഞ്ഞു. ഇത്തരത്തിലുള്ള യാത്രകൾ സംഘടിപ്പിക്കുമ്പോൾ ഇനിയും തങ്ങളെ പങ്കാളികളാക്കണമെന്ന അഭ്യർത്ഥനയോടെയാണ് പലരും വീട്ടിലേക്ക് മടങ്ങിയത്. വരും വർഷങ്ങളിൽ മറ്റൊരു സ്ഥലത്തെ കാഴ്ചകൾ തേടി യാത്ര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കടമ്പോട് വയോജന ക്ലബ്ബ് മുതിർന്ന പൗരന്മാർക്കായി സംഘടിപ്പിച്ച ആറാമത്തെ ഉല്ലാസയാത്രയായിരുന്നു ഇത്. Kerala Vision News, Thrissur.